Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ സിംഗിൾ പീസസും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നതും ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്, മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. വൺ ഫിഫ്റ്റി സെവൻ ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും വർദ്ധമാൻ്റെയും മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മെറ്റീരിയൽസ് വേണ്ടവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കോ അല്ലെങ്കിൽ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ രണ്ടേ തൊണ്ണൂറിൻ്റെ വേറെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും കോട്ടൺ ഷോളുകളും നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇത് വർദ്ധമാൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ ആയാലും രണ്ട് തൊണ്ണൂറിൻ്റെ ആയാലും മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ് അയക്കുന്നത്. ആലപ്പി പാഴ്സൽ സർവീസും അയക്കുന്നുണ്ട് കേട്ടോ. D T D C courier ആണെങ്കിൽ ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിൻ്റെ ഉള്ളിൽ റിസീവ് ആകും കേട്ടോ. ആലപ്പി ആണെങ്കിലും ഒരു ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകുന്നുണ്ട്. റീറ്റെയിലായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് രണ്ടോ ഒന്നോ രണ്ടോ പീസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോസ്റ്റിലാണ് അയച്ചു കൊടുക്കുന്നത്. ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നതും ഫ്ലവർ പ്രിൻറ്റ് വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ് ഇന്നത്തെ വീഡിയോ. പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് സ്റ്റോക്ക് എത്തിയതാണ്. അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. D T D C courier ഇവിടെ നിന്ന് അയക്കുമ്പോൾ പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ കോട്ടൺ ബിറ്റുകൾ അയക്കുമ്പോഴുള്ള ഷിപ്പിംഗ് ചാർജസ് ആണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ ഷോള് മാത്രം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പത്ത് പീസാണ് എടുക്കുന്നതെങ്കിൽ എൺപത് രൂപ, അങ്ങനെ ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ച് ചേഞ്ച് ആകും. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ഷോളും മാക്സി ബിറ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് തരുമോ എന്നുള്ളത്. അങ്ങനെയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഷോളും മാക്സി ബിറ്റും എല്ലാം മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് സെയിലാക്കുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഡാർക്ക് കളേഴ്സാണ് എല്ലാം തന്നെ വരുന്നത്. പിന്നെ നമ്മൾ നൈറ്റി വിത്ത് ഷോളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ് രൂപയല്ലായിരിക്കും ചേഞ്ചസ് ഉണ്ടാകും. അത് നിങ്ങൾ എത്ര വിത്ത് ഷോളുള്ള പീസ് എടുക്കുന്നോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ചേഞ്ച് ആകും, ചെറിയ വ്യത്യാസം ഉണ്ടാകും. കാരണം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ ചേഞ്ച് ഉണ്ടാകും കേട്ടോ. പിന്നെ ആലപ്പി എടുക്കുകയാണെങ്കിൽ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.